ആ, ഈ വീട്ടിലെയാ.
ഞാൻ ഇത് നേരത്തെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ?
ആ, കെട്ടിക്കൊണ്ട് ദേ ഇത് കെട്ടിക്കൊണ്ട് വന്നതാ.
ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കുവാണല്ലോ.
എവിടെയാ?
കന്നുകാലിനെ ഇവിടെ അടുത്താണ് കെട്ടിയേക്കണേ.
ഏ?
ഇവിടെ അടുത്താന്നേ, പറമ്പിലാന്നേ കെട്ടിയേക്കണേ.
പുറത്തിറങ്ങി നോക്കിയാലേ അറിയത്തുള്ളൂ.
ആ, നമ്മുടെ പറമ്പിലാണ് കെട്ടിയേക്കണേ. കുഴപ്പമൊന്നുമില്ല.
ഏ?
നമ്മുടെ പറമ്പിലാണ്, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ പറമ്പിലല്ലേ?
ആ.
ആണോ?
ആ.
അതെവിടെയാ?
ദേ അപ്പുറത്ത്.
എന്നാ കൂട്ടിലോട്ട് കയറ്റി കെട്ടാൻ മേലെ.
കൂട്ടിക്കയറ്റാൻ സമയമായില്ല.
ഏ?
സമയമായില്ലെന്ന്.
എന്താ പറ്റിയായിരിക്കും ഇവിടെയുള്ളവർക്കൊക്കെ?
എന്നാ പറ്റിയേ?
എല്ലാവരും ഇങ്ങനെയായിട്ട്
ഏ?
വീടുമില്ല നാടുമില്ല.
വീടുമില്ലേ? ആ, എല്ലാവരും എവിടെ പോയി? എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ബസ് വന്നു, അതുകൊണ്ട് ഞാനൊന്ന് പോയതാ.
അത് ശരി.
ഉം.
ബസ് കിട്ടി എന്നിട്ട്?
ആ, അതേ ബസ്സല്ലേ പോയത്.
ആ.
ഉം. ചോറ് തന്നാ മകൻ?
നീ തന്നെയുള്ളതാണോ?
ആ, ചോറ് തന്നാ? മകൻ കഴിഞ്ഞിട്ടല്ലേ മരുമകളുള്ളൂ.
കാര്യമായി.
ഏ?
ഏ?
മകൻ കഴിഞ്ഞിട്ടല്ലേ മരുമകളുള്ളൂ.
ആങ്ങളയുടെയോ അല്ല ഇവൻ്റെയോ?
അല്ലെന്നേ, അമ്മയുടെ മകൻ കഴിഞ്ഞിട്ടല്ലേ മരുമകൾക്ക് അവകാശമുള്ളൂ.
മകനെ.
ആ, മകനല്ലേ ആ നിൽക്കുന്നത്, ആണ്ടെ ഫോട്ടോയും എടുത്തോണ്ട് നിൽക്കുന്നു.
അതുകൊണ്ട് എന്നാ വിശേഷം?
അതിന് അമ്മയ്ക്ക് കഞ്ഞി തന്നില്ലേ?
എനിക്ക് ആൾക്കാർ വേണം.
ഏ?
ഏ?
കഞ്ഞി തന്നില്ലേ? കഞ്ഞി തന്നില്ലേ?
എപ്പോഴാ?
ഇപ്പം കഴിക്കാൻ ചോറ് തന്നില്ലേ?
ഇല്ല, ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ.
അതിനെ വിശക്കുന്നുണ്ടോ? ആ, 1 മണി ആയതേ ഉള്ളൂ.
ഒന്നും ആയില്ല.
1 മണിയേ ആയതേ ഉള്ളൂ.
ഇവിടെ ഇവിടുത്തെയാ?
ഏ, അവളെ അറിയല്ലേ?
അത് കൊള്ളാം. പിന്നെ ആരാ ഈ നോക്കി ചിരിച്ചതൊക്കെ?
അവളെ അറിയല്ലേ? ഏ, അവളെ ഏതാന്ന് ചോദിച്ചേ? ഏതാ ചോദിച്ചിട്ട് അമ്മ എന്നാ?
മോടെ വീട് എവിടെയാ?
ഞാനീ ഉതിരക്കട്ടയിലെയാ.
ആണോ?
ആ.
അത് ശരി.
ആ, അമ്മ അറിയോ?
എനിക്കറിയത്തില്ല.
ഉതിരക്കട്ട അറിയോ?
ആ കുതിരക്കട്ട ഇതാ.
ആ, ഈ വീട്ടിലെയാ.
ഞാൻ ഇത് നേരത്തെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ?
ആ, കെട്ടിക്കൊണ്ട് ദേ ഇത് കെട്ടിക്കൊണ്ട് വന്നതാ.
എന്നിട്ട് അതിനും അറിയത്തില്ലല്ലോ.
അതിനും അറിയാം, അതിനറിയാം.
എന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
അത് പറഞ്ഞായിരുന്നു.
ഇത് മോളെന്നിട്ട് എത്ര താമസിച്ച?
ഞാൻ സാധനമൊക്കെ മേടിച്ച് ബസ്സിന്റെ സമയത്തല്ലേ വരാൻ പറ്റുള്ളൂ. ഒത്തിരി താമസിച്ചില്ല, 11:30-ക്ക് പോയതാ. അമ്മയ്ക്ക് പേടിയാ, കൂട്ടിന് ആളെ ഇരുത്തിയിട്ടല്ലേ പോയത്.
എന്നും പോകാൻ പറ്റിയല്ലോ.
ആ, വല്ലപ്പോഴൊക്കെ ഒന്ന് പോകാം.
ഏ?
വല്ലപ്പോഴൊക്കെ ഒന്ന് പോകാം.
ആ, ഒരു സാധനമൊക്കെ മേടിക്കാൻ കയ്യിലെന്നാലും അവിടെ നിന്ന് ചോന്നോണ്ട് വരണ്ടേ?
ആ, മേടിക്കാൻ. അല്ല, ഇവിടം വരെ ബസ് ഇവിടെ വഴി ഇല്ലേ?
ആ, ബസ്സുണ്ടല്ലോ.
ആ,
വിലക്കുറവുണ്ട് അല്ലേ?
വിലക്കുറവൊന്നുമില്ല, എല്ലാത്തിനും വിലയാ.
അങ്ങനെയാണോ?
ഉം.
നല്ല സാധനം കിട്ടും അല്ലേ?
ആ, നല്ല സാധനം നോക്കി മേടിക്കാൻ പോയി.
അതാണ് ഏറ്റവും വലിയ ഗുണം.
ആ, വിശക്കുന്നുണ്ടോ?
ഇപ്പം മോടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാ, ഉദിമറ്റത്തിൽ.
വീട്ടുപേര് പറഞ്ഞേ.
ആ, കേട്ടിട്ടുണ്ടോ?
ബുദ്ധിമുട്ടാണല്ലേ? ബുദ്ധിമുട്ട് നേരത്തെ കേട്ടിട്ടുള്ളോ?
ആണോ? അത് മറക്കിയല്ലേ? അത് മറക്കിയല്ല, എന്നെ മറന്നുപോയി.
എന്നാ
എന്നെ മറന്നുപോയി, വീട്ടുപേര് മറക്കിയല്ല. ആ,
ഞാൻ നിന്നെയെങ്ങും മറന്നിട്ടില്ല.
ആന്ന് പറഞ്ഞു പിന്നെ ആരാന്ന് ചോദിച്ചില്ലേ ഇച്ചിരി മുമ്പേ?
അല്ല, അതൊരു കാര്യമുണ്ട്, ഞാനെല്ലാം കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കിയില്ലല്ലോ, അതുകൊണ്ടല്ല.
ആ ആ ആ
അല്ലേ ഞാൻ ചോദിക്കുകയില്ല.
ആ
നിങ്ങൾ വന്ന പെങ്കൊച്ചുങ്ങളൊക്കെ വരുമ്പം മിണ്ടിയും പറഞ്ഞൊക്കെ പോയപ്പോൾ അന്നത്തെ വീട് ഒക്കെ അറിയത്തുള്ളൂ.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം അങ്ങ് വിട്ടുപോകും.
ഉം.
അങ്ങാ മോടെ വീട് ഇവിടെ അടുത്താണോ?
അതേന്നേ.
അത് ശരി.
ഉം. ഇനി വല്ല സംശയമുണ്ടോ?
ഏ,
ഇനി വല്ല സംശയമുണ്ടോ?
ഒരു സംശയവുമില്ല.
എന്നാ ഞാൻ തുണി മാറട്ടെ.
മാറിക്കോ.
ആ.
അല്ല, ഞാനെന്തിനാ സംശയം വിചാരിക്കാൻ? പെങ്കൊച്ചുങ്ങളൊക്കെ എനിക്ക് വേണ്ടതല്ലേ.
ആണല്ലേ?
പിന്നെ
പിന്നെ എങ്ങനെയാ അമ്മ ജീവിച്ചു പോകുന്നല്ലേ? പെങ്കൊച്ചുങ്ങള് വീട്ടിലേക്ക് ജീവിച്ചു പോയല്ല.
ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കുത്തിയിരിക്കാനാ?
ആ, പണ്ട് പോലുള്ള കുഴപ്പം ഒറ്റയ്ക്ക് കുത്തിയിരിക്കുന്നത്.
തന്നെയാകുമ്പോൾ എന്നാ പാടാ.
ആ,
ഈ ഇപ്പം ഇവിടെ ഒരാളില്ലാത്തതുകൊണ്ട് എനിക്ക് എന്ത് വിഷമം, എന്ത് നിരാശയുണ്ടെന്ന് അറിയാവോ?
അതെ അല്ലേ? ഇയാളുടെ മകനോട് പറ.
അതിനോട് പറഞ്ഞിട്ട് എന്നാ കാര്യം?
ആ, അതുകൊണ്ട് മകൻ കൂട്ടിയിരിക്കുവല്ലായിരുന്നോ ഞാൻ വരുന്നവരെ?
നമുക്ക് വല്ല പെങ്കൊച്ചുങ്ങളും ആൺകൊച്ചുങ്ങളും കെട്ടിക്കൊണ്ട് വന്ന പെങ്കൊച്ചുങ്ങളും ഒക്കെ വേണം, അവരുടെ മക്കളും ഒക്കെ വേണം, എന്നാലേ കുടുംബത്താളുള്ളൂ.
ഉം.
അതാ വല്ലപ്പോഴും ഒരാളൊന്ന് വന്നത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആ അവനെ ഇതെന്താ?
അത് രാവിലത്തെ അപ്പത്തിൻ്റെ ബാക്കി ഇരിക്കുന്നു.
അയ്യോ, ഒരാളോ ഈ പറഞ്ഞ പാത്ത് വെച്ചേക്കാം
ആ, രാവിലത്തെ അപ്പം കഴിച്ചതിൻ്റെ ബാക്കി.
തിന്നാനുള്ളതിന്.
ആ.
ഇപ്പം
അല്ല, നീയല്ലാതെ വന്നിട്ടുണ്ടോ?
ആ, വേറെ പിള്ളേ കൊച്ചുങ്ങൾ പഠിക്കാൻ പോയേക്കുവല്ലേ?
പെണ്ണുങ്ങളും വന്നിട്ടില്ല, ആണുങ്ങളും വന്നിട്ടില്ല.
കൊച്ചുങ്ങളൊക്കെ പഠിക്കാൻ പോയേക്കുവാ. നമ്മള് 4 പേരെ 5 പേരെ ഉള്ളു ഇവിടെ. നമ്മളെ ഈ വീട്ടിൽ 5 പേരേ ഉള്ളൂ.
അവരെവിടെ എവിടെ? അവരെന്തായാലും എവിടേക്കാ പഠിക്കാൻ പോയിരിക്കുന്നത്?
ഒരാള് സ്കൂളിൽ പഠിക്കാൻ പോയേക്കണ്, ഒരാള് കോളേജിൽ പഠിക്കാൻ പോയേക്കണ്.
താമസിച്ച് പഠിക്കുക.
ആ, ഒരാള് താമസിച്ച് പഠിക്കണം, ഒരാൾ വൈകുന്നേരം വരും.
നമ്മുടെ കന്നുകാലിയൊക്കെ എവിടെയായിരിക്കും?
കന്നുകാലിനെയൊക്കെ ഞാൻ കെട്ടിയിട്ടാ പോയത്. പുല്ല് തിന്നുവാ.
എന്നാ ചോറെടുത്തേക്കട്ടെ?
ഏ?
ചോറെടുക്കട്ടെ?
ഇത് എനിക്കൊന്നും ഇപ്പം വേണ്ട.
അല്ല, ഈ 1 മണിയായി, ഇപ്പം കഴിക്കാൻ പോവാ. ഞാനും കഴിക്കാൻ പോവാ.
ആ, എന്നാൽ ഇച്ചിരി തന്നേര്.
ഉം.
കുരിശ് വെച്ച പ്രാർത്ഥനയല്ല.
കുരിശ് ഉച്ചയായതേ ഉള്ളൂ. അമ്മ തന്നെ ചെല്ലിക്കോ, എനിക്കിപ്പോ നേരെയില്ല. ഞാൻ പിന്നെ ചെല്ലിക്കോളാം.
കന്നുകാലിയൊക്കെ കെട്ടിയാ?
കന്നുകാലിയെ വൈകുന്നേരം കെട്ടാം.
ഏ?
വൈകുന്നേരം വൈകുന്നേരം. ഉച്ചയല്ലേ ആയുള്ളൂ.
വൈകുന്നേരമായല്ലോ.
ഇത് ഉച്ചയായുള്ളന്നേ.
വാ, ആരാ പറഞ്ഞേ?
ആ, അതുകൊണ്ട് ഇതേ സമയം നോക്കി 1 മണിയായതേ ഉള്ളൂ.
ഉവ്വ ഉവ്വ ഉവ്വ.
ആ, കന്നുകാലിയെ വൈകുന്നേരം നമ്മൾ കെട്ടണേ. ആ കയ്യൊക്കെ കഴുകിക്കോ.
കുറച്ച് മതി കേട്ടോ മോളെ, ഇച്ചിരി മതി.
ആ, പാവയ്ക്കായി കയ്പാന്ന് പറയും.
ഉം.
ഇരുന്ന് പഠിക്കുവാന്ന് തോന്നുന്നു.
എൻ്റെ മകന് പോത്ത് വേണമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ പോയതാ.
ഉം.
ആ,
ഇതിനെ വീട്ടിലിരുന്ന് പഠിക്കുവാന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വന്നില്ലല്ലോ.
വിബീന പോയതല്ലേ ഇവിടെ? ഇവിടെ വന്നിട്ട് പോയതല്ലേ?
ഏ?
വിബീന പഠിക്കാനായിട്ട് ഇവിടെ വന്നിട്ട് പോയതല്ലേ? അവധിക്ക് വന്നിട്ട് പോയതല്ലേ?
എന്ന്
അവൾ പോയി കഴിഞ്ഞ ദിവസം.
അത് ആദ്യം വന്നിട്ട് ഒന്ന് പോയതാ.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടില്ല.
ആ, പിന്നെ വന്നായിരുന്നു. പിന്നെ വന്നിട്ട് അവൾ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
പിന്നെ അവൾക്ക് എളുപ്പമില്ല. അവൾക്ക് ഇവിടുന്ന് പോക്ക് വിഷമ.
ആ, വിഷമ. അവളത് കഴിഞ്ഞ് വന്ന് മൊത്തം പഠിത്തത്തിലായതുകൊണ്ട് അമ്മയുടെ കൂടെ കൂടിയില്ല.
വീട്ടിൽ അവിടെ നിന്നാവുന്ന എളുപ്പമുണ്ട്.
ആ, അതുകൊണ്ട് അമ്മയുടെ കൂടെ കൂടിയില്ല.
എന്നാ വാ കഴിച്ചോ.
കുറച്ച് ഇച്ചിരി മതി മോളെ, ഒന്നും കഴിക്കത്തില്ല.
ആ, ഇച്ചിരേ ഉള്ളു. ഉം.
പിന്നെ നോണ.
അതിനാ പോത്ത് കൊടുക്കാൻ
അതപ്പാ രാവിലത്തെ. ഇവിടെ വലിയ മഴ പെയ്തു. അവിടെ ആ വണ്ടിയിൽ നിന്ന് ചെന്ന് ഇറങ്ങിയപ്പോ എന്നാ മഴയായിരുന്നു.
ഇവിടെ വലിയ മഴയൊന്നും പെയ്തില്ല.
വലിയ തിരിച്ചാ, കര തിരിച്ചാ മഴ പെയ്യുന്നത്.
ഇവിടെ ചെറിയ മഴയേ പെയ്തുള്ളൂ.
മോള് പോയി പിള്ളേരെ ആരെയും കൊണ്ടുപോയില്ല.
അവര് തന്നെ വന്നോളും. ഞാൻ ആ സ്കൂളിലോട്ടല്ല പോയത്.
അവർ സ്കൂളിൽ പോയില്ലേ?
പോയിട്ടുണ്ടല്ലേ?
ഉം.
അവർ സ്കൂളിൽ പോയേക്കുമല്ലേ?
അവര് സ്കൂളിലൊക്കെ പോയേക്കുവാ. പഠിത്തം കഴിഞ്ഞ് വരും.
ആ, ഇനി വല്ല മൃഗങ്ങളെ കെട്ടാനുണ്ടോ?
ഉണ്ട്, പശുണ്ട്.
ഇവിടെ ആടൊന്നുമില്ലേ?
ആടൊന്നുമില്ല.
ആടൊന്നുമില്ല.
ആടിനെയൊക്കെ നമ്മൾ വിറ്റ്.
കൊടുത്തോ?
ആ, പശുവല്ലേ ഉള്ളൂ. ഇപ്പം നമ്മുടെ കുഞ്ഞി പശു മാത്രം.
ആ, എറണാകുളത്ത് വരണ.
മരുന്ന് കഴിച്ചോ? അവിടെയൊന്നും ആരുമില്ല.
ആരും വരവില്ലെന്ന് തോന്നുന്നു.
ഇനി ആര് വരാനാ?
ഇനി വരാനുള്ളവരൊക്കെ വന്നു. ഇനി വൈകുന്നേരം ആവും വരുമ്പോ.
കൊച്ചുങ്ങളാരും വരികയില്ലേ കൊച്ച്
കൊച്ചുങ്ങളൊക്കെ വരും.
ഇങ്ങോട്ട്?
സ്കൂളിൽ നിന്ന് വരണ്ടേ അവൻ?
ഏ,
സ്കൂളിൽ നിന്ന് വരാനല്ലേ ഉള്ളൂ, വേറെ ആരാ വരാനുള്ളേ?
പഠിത്തമൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റിയ.
ആ,
കന്നുകാലിനെ
കന്നുകാലിനെ വൈകുന്നേരം കെട്ടാം.
ഇവിടെ ആടുണ്ടാകുന്നു എന്തേ
ആടിനെയൊക്കെ വിറ്റു.
കൊടുത്തോ?
പിന്നെ ഇതെല്ലാം കൂടെ നോക്കാൻ പറ്റുമോ?
അതിനെ കൊടുത്ത്
ആടിനെ വിറ്റ് നമുക്ക് നോക്കാൻ സമയമില്ലാഞ്ഞോണ്ട്.
നോക്കാൻ പറ്റിയല്ലേ.
ആ, അമ്മയുടെ കൂടെ വേണം, പശുവിനെ നോക്കണം, പിള്ളേരെ നോക്കണം, ആടിനെ നോക്കണം, എല്ലാം കൂടെ പറ്റുമോ?
ആടിനെ വളർത്ത് പാടാ.
ആടിനെ വളർത്ത് വലിയ പാടൊന്നുമില്ല.
പൈസ കിട്ടും.
ആടിനെ വളർത്തിയാൽ പൈസ കിട്ടും.
ആടിനെ കുറേ വളർത്തിയത് ഞാൻ.
ഞാൻ ഓർക്കുന്നുണ്ട്. എന്തോ ഒരാട് വളർത്തിയതാ നമ്മളല്ലേ?
സാധനം ഭൂമി പിടിപ്പിക്കാൻ പറ്റി.
ആ, അത് ശരിയാ. നമ്മളെത്ര പ്ലാവും മ്ലാവും കൊണ്ട് വെച്ചാൽ അതെല്ലാം ആട് തിന്നിട്ട് പോയി.
വേണ്ടാത്തത് മാത്രം മതി.
അത് തന്നെ, വേണ്ടാത്ത മാത്രമേ ഞങ്ങൾ തിന്നുള്ളൂ.
അതുങ്ങൾ തിന്നുന്ന തീറ്റ കൊടുത്താൽ നമുക്ക് തിന്നാനും പറ്റില്ല.
എന്നാ ഇത് പിടിച്ചോ.
അതവിടെ കൈക്കകത്ത് വേസ്റ്റ് ഉണ്ടാ
ആ അമ്മ ഞാൻ വേറെ.
അതിപ്പം വേണ്ട പാടാ.
പാത്രത്തിൽ. ആട് നമ്മളെന്തോരം വളർത്തിയതല്ലേ ഇവിടെ. നമ്മുടെ വെള്ളയാടിനെയൊക്കെ ഓർക്കുന്നുണ്ടോ? വെള്ളയാടിൻ്റെ വാലേൽ പുഴു കയറിയിട്ട് മുഴുവൻ വലിച്ചടിച്ചിട്ട് ഞാൻ മരുന്നൊക്കെ നിറച്ചത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വളർത്തിയിട്ടില്ല വെള്ളയാടോടുകൂടി.
അവൾ ഒളിച്ചോ?
ജോമോൻ എടുത്തോട്ടോ.
അതെല്ലാം അങ്ങോട്ടിടണ്ട, താഴോട്ടിടണ്ട.
അവിടെ വെച്ചേര്, അരി തീ വെച്ചേര്.
ഞാൻ കൂട്ട് പണി എടുത്തിരുന്നു.
അത് അമ്മയ്ക്ക് വെച്ചിരിക്കുന്ന, അമ്മയ്ക്ക് കൊണ്ടോ വെച്ചിരിക്കുന്നതാന്നേ.
ഏ, അയ്യ പയ്യനാ
ഏ, എന്നാ അത്
എന്നാ ഇത് കറിയുടെ ആയിരിക്കും.
കറിയുടെ ഒന്നുമല്ല,
എന്നാ
അതെന്നാ സാധനമാണെന്ന് ചോദിക്കില്ലേ?
ആ ആപ്പിള്.
കഞ്ഞിക്കകത്തെ കറിയുടെയൊക്കെ കാണട്ടെ പോലെ.
ഉം. ഉം, കരിയാപ്പിലയാ.
ആ, അതൊക്കെ മുറിഞ്ഞ് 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 ഇച്ചിരിച്ചായിട്ട്.
ഉം.
പശുവിനെ കെട്ടിയോ?
ഇല്ലെന്നേ, പശുവിനെ കെട്ടാൻ സമയമായില്ല, ഇനി കറക്കണം.
ഏ,
2 മണിയാകുമ്പം കറക്കണ്ടേ?
തീറ്റയൊന്നുമില്ലല്ലോ കൊടുക്കാൻ.
തീറ്റയൊക്കെ ഉണ്ട്. തീറ്റയല്ലേ അവിടെ പോകാൻ നിൽക്കുന്നത്.
ഉണ്ടോ?
പിന്നെ അവിടെ പുറം വഴിയെല്ലാം പുല്ല് ഇഷ്ടം പോലെയുണ്ട്.
നല്ല ആപ്പിളാണ്. 100 രൂപയേ ഉള്ളൂ.
100?
ആ മുഴുത്ത മറ്റേ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റില്ലേ, പച്ചക്കറി പഴങ്ങളുള്ള, അവിടെ പോയി മേടിച്ചെടുത്ത ഞാൻ.
ആ ഹാ ഹാ,
എന്നാലും മറ്റേ പെട്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് വിൽക്കുന്നുണ്ട്, പക്ഷെ അത്രയും പോരാ.
അത് കൊള്ളിയല്ല, അത് സെക്കൻഡാ.
ആ എവിടെ പോയി തിരഞ്ഞെടുക്കണം.
അത് സെക്കൻഡ് തേർഡും ഒക്കെയാ.
അതുപോലെ ഇതുണ്ടല്ലോ, തണ്ണിമത്തനൊക്കെ നല്ല ചുമന്നത് അവിടെ ഇരിക്കും, എപ്പോഴും ഉണ്ട് അവിടെ.
നല്ലോണം ഇത് കിട്ടുന്നു.
അമ്മ ഇന്ന് ജോമോനും തിന്നോ?
പെണ്ണ് 1 കിലോ മേടിച്ചു കൊടുത്തുകൂടായിരുന്നു.
ഉം.
കാരണം ചമ്പെല്ലാം കൂടെ മേടിച്ചോണ്ട് പോയി തിന്നാക്കാലം ഭേദം.
ഉം.
ആരാ വരുന്നേ? ആരാ വരുന്നേ?
ഇവിടെ ആരും വരാനാളുണ്ട്, പക്ഷെ വരുമോന്നറിയത്തില്ല.
ആരാന്നേ?
പിള്ളേരും അമ്മയും അപ്പനും ഒക്കെ
നമ്മൾ 5 പേരേ ഉള്ളൂ ഇവിടെ. ഇപ്പം 4 പേരേ ഉള്ളൂ ഇവിടെ.
അവരങ്ങോട്ട് പോകുമല്ലോ, അവരുടെ വീട് വഴി പോകും.
ഉം. പാവയ്ക്കത്തോരൻ ഞാൻ എടുത്തില്ല, ഇച്ചിരി എടുത്തുള്ളൂ. കയ്പാന്ന് പറയൂലോന്ന് ഓർത്തു.
പെൺമക്കളെ കെട്ടിച്ചെടുത്തോട്ട്
പാവയ്ക്കത്തോരൻ വേണോ? എനിക്കറിയാം അത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അധികം എടുത്തില്ല.
ഇയാളുടെ വച്ചപ്പടി കയ്പ.
ആ, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്.
ഇവിടെ പാവക്കൃഷി ഉണ്ടായിരുന്നപ്പം മൊത്തം പാവയ്ക്ക തോരന്, പാവയ്ക്ക പച്ചടി, കിച്ചടി എല്ലാം ആയിരുന്നല്ലേ? പാവയ്ക്ക തീയൽ,
അതുകൊണ്ട് മടുത്ത് പാവയ്ക്ക തിന്ന് നിന്നു. ആണാമേ?
സ്ഥിരം പാവയ്ക്ക തന്നെയായിരിക്കും.
പാവയ്ക്ക തിന്ന് മടുത്തോ?
അല്ലെങ്കിൽ അത് ഉപ്പുനീരൊഴിച്ച് കഴുകണം വേണം,
പിഴിഞ്ഞ് പിഴിഞ്ഞ് കളയണം.
പിഴിഞ്ഞ് കളയണം.
ഉം. ഞാൻ പോയിട്ട് ചോദിച്ചില്ലേ? ഒന്നും ചോദിച്ചൊന്നുമില്ല.
ചോദിച്ചില്ല.
അതിനായിരിക്കും,
എവിടെ പോവാ?
ഇതിലെ ആളില്ലെന്നും പറഞ്ഞ് തപ്പി നടക്കുമായിരുന്നു.
അതാ ഞാൻ ചോദിച്ചേ.
അല്ല, ബാക്കിയുള്ളവരെ കാണുന്നില്ല, എല്ലാവരും വരാണ്ടെന്നും പറഞ്ഞു. കുറച്ച് നേരം ഞങ്ങൾ പുറത്ത് പോയിരുന്ന് വർത്താനം പറഞ്ഞു.
കൂട്ടെടുത്തിട്ട്
ആ, ഞാൻ തിന്നു. ഇനി അമ്മയും ജോമോനും തിന്നോ?
ഇത് ഒരെണ്ണം വെച്ചാൽ മതി.
ആ, അത് മകന് കൊടുത്തേ.
ഇച്ചിരി മുടി മുറിച്ച് കളയണോ? ചെവിക്കകത്തോട്ട് വന്ന് വീഴുന്നത്.
രണ്ടിന് കാരണവർ ഇങ്ങോട്ട് വരാത്ത എന്നായിരിക്കും.
ഏത് കാരണവരാ?
എൻ്റെ അപ്പൻ.
അമ്മയുടെ അപ്പനോ? അതൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ?
ഏ
അതൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ ഇപ്പോഴും?
പിന്നെ അപ്പനല്ലടി, അതല്ല,
അതൊക്കെ മരിച്ചു പോയിട്ട് എത്രയോ വർഷങ്ങളായി. ആ, കെട്ടിയവനാണോ? കെട്ടിയവനാണോ? ആ,
ഇവിടെ വന്ന് ഉള്ളത്.
വന്നതുള്ളതോ?
കുഞ്ഞുകുട്ടനാ? കുഞ്ഞുകുട്ടനാണോ?
ഇവിടെ വന്ന് ഇപ്പം കഴിക്കും. അവരിങ്ങോട്ട് പിള്ളേർ വന്നില്ലേ,
ഉം.
അവരാ ഒരേ വീട്ടുപേരെന്നാണ് പറ്റില്ല. മിക്കതൊക്കെ വീട്ടുപേരാ.
ഞങ്ങളുടെയോ?
ഞങ്ങളുടെ വീട്ടിൽ നമ്മുടെ എല്ലാം ഒരു വീട്ടുകാരല്ലേ?
ഏ
ഞാറുകുള ഉതിരക്കട്ടെ.
നമ്മുടെ എല്ലാം ഒരു വീട്ടുകാരല്ലേ?
ഞങ്ങളുടെ ഞാറോളാ.
ആ, ഞാനും ഞാറുകുള ഇപ്പം. മൊത്തം ഞാറുകുള. കുറെ ഞാറുകുള ഉണ്ട് അല്ലേ?
ഞാറോളാ കൂടുതൽ കിടക്കണത് ഇവിടെ കെട്ടിച്ച് വിട്ട പെണ്ണുങ്ങൾ.
ഉം. ഇതന്നെ ഒരു സാധനം വല്ല ചുറ്റി നടക്കണത്.
ഇത് എന്നാ ഈച്ച.
അത് ഏതാണ്ട് ഇതാ തേനീച്ചയോ?
അത് വേണ്ട, ആ ഇതിൻ്റെ മണം കേട്ട് വന്നിരിക്കും.
ആ മണം കേട്ടിട്ട് വന്നാന്നേ. അത് തേനീച്ച ഏതാണ്ട് ആപ്പിളിൻ്റെ മണം.
ഒന്ന് മാറി നിൽക്ക്, വരുമോ നോക്കട്ടെ.
അതാ ഈച്ച തന്നെ.
ഉം.
നീ എടുത്ത് തിന്നോ.
ഞാൻ തിന്ന്. ഞാൻ അമ്മയ്ക്കും മകനും ഉള്ളതാ.
എനിക്ക് ഒരെണ്ണം മതിയോ?
അമ്മ ബാക്കിയുള്ളത് മകന് കൊടുത്തേര്.
പിള്ളേരാരും ഇല്ല തിന്നാൻ.
ആ പിള്ളേർ വരുമ്പം തിന്നാൻ കൊടുക്കാം.
അതിന് മകൻ ഇവിടെ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ അമ്മ കൊടുക്കണേ? അല്ലേ? മകൻ ഇവിടെ ഉണ്ടോ?
അവരെവിടെ പോയതാ?
അവർ സ്കൂളിൽ പഠിക്കാൻ പോയതല്ലേ.
പഠിക്കാൻ പോയവരാണ് ഇപ്പം പണ്ടേ വരികയില്ലേ അവർ?
ഇല്ല, ഇപ്പൊ സമയം ഉച്ചയല്ലേ ആയുള്ളൂ.
കന്നുകാലിയെ കെട്ടിയോ?
ഹേയ്, കന്നല്ലി ഇനി കറക്കണം.
ഏ,
ഇനി രണ്ടാമത് പശുവിനെ കറക്കാൻ പോണം. അന്നേപ്പം അഴിച്ചു കെട്ടാം.
കന്നലിയെ കറന്നിട്ടല്ലേ കെട്ടണേ. അവൾ തിന്നോണ്ടിരിക്കുവാ, പുല്ല് തിന്നോണ്ടിരിക്കുവല്ലേ.
നോക്ക് വിളിക്കണ്ടേ?
കുളിക്കാൻ സമയമായില്ല. വൈകുന്നേരമല്ലേ കുളിക്കുന്നത്, ഇതിപ്പോ ഉച്ചയല്ലേ ആയുള്ളൂ.
അത്രേ ഉള്ളൂ.
ഉം.
ഇല്ല, 5 മണിയായില്ലയോ? 5 മണി കഴിഞ്ഞു.
അഞ്ചല്ല, 1:15.
ഏ,
1:15. ഇനി കുളിക്കണ്ടേ? അയിനാ
അയ്യോ, കുളിച്ചാൽ ഉറങ്ങാൻ പറ്റിയല്ല.
ഏ,
അയിനാ ആര് പറഞ്ഞു?
ഇന്നലെ കുളിച്ചതാ.
ഇന്നലെ ഒന്നും കുളിച്ചിട്ടൊന്നുമില്ല. 2-3 ദിവസമായി കുളിച്ചിട്ട്.
ഇല്ലില്ല,
2-3 ദിവസമായി കുളിച്ചിട്ട്.
ഇന്നലെ ഞാൻ കുളിച്ചു കളി.
എവിടുന്ന്? ഞാൻ കുളിപ്പിച്ചാലല്ലേ കുളിക്കുള്ളൂ.
ഉച്ച കഴിഞ്ഞപ്പോൾ അവിടെ വണ്ടി.
ആ വണ്ടി വഴിയേ പോണതാ.
കുളിക്കാൻ ഭയങ്കര മടിയല്ലേ?
ഉം.
ഏ,
കുളിക്കാൻ ഭയങ്കര മടിയാ
തിന്നാനോ?
കുളിക്കാൻ.
തിന്നാൻ മടിയൊന്നുമില്ല.
അതെ.
എനിക്കൊരു മടിയില്ല കുളിക്കാൻ.
പിന്നെ
ആര് പറഞ്ഞു എന്തോരം വേണം സോപ്പിട്ട് കൊണ്ടുപോകാൻ? കയ്യേലെങ്ങാനും ഒന്ന് ബലമായി പിടിച്ച് അയ്യോ എന്നെ കൊല്ലുന്നേന്ന് പറയും. അതുകൊണ്ട് ഞാനൊട്ട് പിടിക്കാറുമില്ല. എനിക്കത് കേൾക്കാൻ പേടിയാ.
അതില്ല.
കഞ്ഞിയോ?
ഇതെന്താ ഇതിങ്ങനെ പിടിച്ചേക്കണെ?
ഇത് അമ്മേനെ കുറേ മക്കൾ കാണുന്നുണ്ട്, അവരെ കാണിക്കാൻ വേണ്ടിയാ.
ജോമോന് വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ടാ.
അവനേതാ
എന്തെങ്കിലും ഒരു പണി വേണ്ടേ?
കന്നുകാലി ആടിനെയൊക്കെ കെട്ടി നോക്കുകയൊക്കെ ചെയ്യാം. തീറ്റയൊക്കെ മാറ്റിയൊക്കെ കെട്ടും.
ആ അതൊന്നും ചെയ്യാൻ കഴിയല്ലാഞ്ഞിട്ട് ഓരോ പണിയായിട്ട് ഇറങ്ങിയേക്കുന്ന അമ്മേ.
ആ,
ആ അമ്മ വഴക്ക് പറയും.
വണ്ടിയെ പോകണം.
വണ്ടിയല്ലേ പോട്ടെ.
എല്ലായിടത്തും തുപ്പിയിടും.
ഉം.
പണ്ട് മുതലുള്ള ശീലമാ അത്.
ജോമോൻ വീട്ടിലോട്ട് പോയോ? വന്നോ?
ഇതല്ലേ നിൽക്കുന്നത്, വടിയുമായിട്ട് നിൽക്കുന്ന ആളാ ജോമോൻ. ആ കോലും പിടിച്ച് നിൽക്കുന്ന ആളാന്ന്.
അതിന് വീട്ടിലെ
ഏ വീട്ടിലെ ജോമോനാന്നത് അല്ലേ?
അതാരാ പിന്നെ ആ നിൽക്കുന്നത്? ആ നിൽക്കുന്നത് ആരാ?
ഏ
കോലും പിടിച്ച് നിൽക്കുന്നത് ആരാ? ഏ,
അതിവിടെ ഇവിടെയുള്ള ആളല്ലേ?
ഇവിടെയുള്ള ആളല്ലേ ജോമോൻ? എന്തമ്മേ, ഇവിടെയുള്ള ആളല്ലേ ജോമോൻ? ഇതല്ലേ ജോമോൻ?
അതേന്നേ.
ആ, പിന്നെ അമ്മ പറഞ്ഞ ജോമോനെ കണ്ടില്ലെന്ന്.
ഇവിടെ വീട്ടിലുമുണ്ട് ജോമോൻ.
ഏത് വീട്ടിലെ?
എൻ്റെ വീട്ടിൽ.
അമ്മയുടെ വീട്ടിൽ അതാരാ ജോമോൻ അവിടെയുള്ളത്?
ഏ
അവിടെയുള്ളത് ഏതാ ജോമോൻ? ഏ, അവിടെയുള്ള ജോമോൻ ആരാന്ന്?
ഏ അത് ഓരോരുത്തരുടെയും പേരല്ലേ?
അത് അമ്മയുടെ ആരാന്നാ ചോദിച്ചത്.
ഏ
അമ്മയുടെ ആരാ അത്?
ആര്?
ആ ജോമോൻ എന്ന് പറയുന്ന ആള്.
ജോമോനോ?
ആ,
അത് മക്കളുടെ മക്കളല്ലേ.
മക്കളുടെ മക്കളോ?
പിന്നെ
മകനാന്ന് ഞാൻ കേട്ടിരിക്കണ, മകനാന്നാ കേട്ടേക്കണേ.
ഇപ്പം മൂന്നാല് പേരുടെ മക്കളവിടെ ഇല്ലേ?
ഏ, മൂന്നാല് പേരോ?
ഏ
അതിലൊരു മകന്റെ പേരല്ലേ ജോമോൻ? അതൊക്കെ പിന്നെ പെറക്കിയാ മതിയെന്നേ, അത് പെറക്കണ്ട അത്.
പെണ്ണുങ്ങളും ആണുങ്ങളുമായിട്ട് എത്ര പേരുണ്ട്? ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ 5 പേരില്ലേ?
ആ,
അപ്പോൾ ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ മക്കളുടെ മക്കളുമായപ്പോൾ എന്തോരുമായി?
എന്തോരം അങ്ങനെയല്ലേ എല്ലാ വീട്ടിലും.
3ഉം 4ഉം വീതമേ ഉള്ളൂ, 2ഉം 3ഉം ഉള്ളൂ. എന്നാലെന്നാ?
ഉം. പക്ഷെ ആരും ഇവിടെയെങ്ങും ഇല്ലല്ലോ ഇപ്പം.
ഏ
ആരും നാട്ടിലില്ലല്ലോ, എല്ലാരും പോയേക്കുമല്ലേ.
അതെ. ആക്കണം എത്രയുണ്ടെന്ന് പോലും അറിയത്തില്ല. അവസാനം വീട്ടിൽ ഒന്ന് വൈകിട്ട് കൂട്ടിന് പോലും ആയി.
ആരും ഇല്ലാണ്ടാവും. ആരുമില്ല. അമ്മയ്ക്ക് എന്നായാലും ആൾക്കാരൊക്കെ ഉണ്ട് കൂട്ടിന്.
ഏ
അമ്മയ്ക്ക് എന്നായാലും കൂട്ടിന് ആൾക്കാരൊക്കെ ഉണ്ട്
അവിടെയോ?
ഇവിടെ.
ആ,
വേഗം കഴിക്ക്, വഴിയിലോട്ടൊന്നും നോക്കിക്കൊണ്ട് നിൽക്കണ്ട.
അത് കഴിച്ചിട്ട് തീരുന്നില്ല. പക്ഷെ
അത് വർത്താനം പറഞ്ഞിട്ടാ. വരാനുള്ളവരൊക്കെ വന്നമ്മ, ഇനി ആരും വരാനില്ല. ഇനി വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളൂ.
വരവില്ല.
ആ, ഇനി വൈകുന്നേരം വരും. എന്താ തേനീച്ച കറങ്ങി കറങ്ങി നടക്കണ കണ്ടോ?
ഉം.
ഉണ്ടോ?
ഓ, കൊതുക് കുത്താൻ വേണം.
കൊതുകല്ല, അതൊരു തേനീച്ചയത്.
തേനീച്ച പോലെ എന്തൊരു ഈച്ചയത്.
ആ,
തേനീച്ചയ്ക്ക് തേനിനകത്ത് കൊണ്ട് വെക്കാൻ നോക്കി നടക്കുക.
തേനകത്തുണ്ട്. തേനകത്ത് പോവാൻ, തേനെടുക്കാൻ പോവാനല്ലേ?
എവിടെയെങ്കിലും ഇരുന്നാൽ കിട്ടുമോന്നറിയാം.
ആ, കിട്ടുമോന്നറിയാൻ.
മഴയില്ല.
മഴ പെയ്തല്ലേ മുമ്പേ?
മഴ നല്ല മഴയായിരുന്നു. കുറവല്ലങ്ങാടൊക്കെ ചെന്നിറങ്ങിയിട്ട് മുഴുവൻ മഴ നനഞ്ഞാ നടന്നത്.
ഇന്നലെ ഇന്നലെ ഇല്ലാഞ്ഞോ?
ഇന്നലെ മഴയില്ലായിരുന്നു.
ഇന്നെവിടെയാ പെയ്തേ?
ഇന്ന് രാവിലെ മുതൽ മഴയാ.
ഇവിടെയൊന്നും പെയ്തില്ല.
പക്ഷെ ഇവിടെയൊക്കെ പെയ്ത്, അങ്ങോട്ടൊക്കെ പെയ്തു കുറവലങ്ങാടൊക്കെ. വേഗം കഞ്ഞി കുടിക്ക്, പാത്രം ഇങ്ങോട്ട് താ, പോട്ടെ ഞാൻ.
ഇവിടെ പെയ്തില്ല.
ആ, എന്നാ എനിക്കറിയത്തില്ല, അമ്മ ഓർക്കാഞ്ഞിട്ടാ. അത് കിടന്ന് കീറാൻ തുടങ്ങിയില്ല, അതിനെ കൊണ്ടുവരട്ടെ ഞാൻ പോയേ.
ഉം. ആരൊക്കെയാ?
ഏ?
ഇതാരൊക്കെയാ?
എനിക്കറിയത്തില്ല.
ഏ?
എനിക്കറിയത്തില്ല.
എലിക്കുട്ടിയല്ലേ?
ഏ?
എലിക്കുട്ടിയാ ഇത്.
അതോ?
ആ, എലിക്കുട്ടി ഉച്ചയ്ക്ക് ചോറുണ്ടെന്നാ. ഉം.
ഏതോ?
മറ്റേത് എലിക്കുട്ടിയുടെ മകൻ. ഉം.
നീയാണോ?
ആ.
തള്ള തിന്നോ? ഞാൻ തിന്നും പോലെ.
ആ, മകനല്ലേ പിന്നെ ആരാ തിന്നുന്നത്?
ഓക്കെ, അതിൻ്റെ ആ മകൻ്റെ അമ്മയാണത്.
ആ. ആ മകൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയുടെ ചാനൽ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. എല്ലാവരും അമ്മയ്ക്ക് ഓരോ ലൈക്ക് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതിൻ്റെ പുറകോട്ടുള്ള വീഡിയോകളും കൂടെ കാണുവാണെങ്കിൽ നല്ലതായിരിക്കും. എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു നാൾ വഴി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും പ്രത്യേകം നന്ദി. സ്ഥിരമായിട്ട് അമ്മയെ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മയുടെ മക്കൾക്കെല്ലാം പ്രത്യേകം നന്ദി.
കളിക്കാനും പോവാ.
എന്നാ?
എന്നാ നടത്താൻ പോവാ?
ഞാൻ കടയിൽ പോവല്ലേ?
ഏ?
കടയിലോട്ട് പോവാ, കടയിലോട്ട്.
കടയിലോ?
ആ.
കട ഇട്ടുണ്ടോ കൊച്ച്?
ആ, എനിക്കവിടെ കടയല്ലേ. ഇപ്പം അമ്മയെ നോക്കി ഇത്ര നാൾ ഇരിക്കുമല്ലായിരുന്നോ?
ഏ?
ഇത്ര നേരം അമ്മയെ നോക്കി ഇരിക്കുമല്ലായിരുന്നോ?
ആര്?
ഞാൻ.
ഏതാ?
ആ, അമ്മയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഏ?
അമ്മയുടെ കൂടെ ആരും ഇല്ലായിരുന്നല്ലോ.
അല്ല, അത് ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ, അമ്മ ഇവിടെ ഉണ്ടായിരുന്നു.
ഞാനിവിടെ വന്നിട്ട് ഇത്ര നേരമായി.
ആ.
ഞാൻ പുറത്തൊന്നും പോയിട്ടുമില്ല.
ആ, പുറത്ത് പോയിട്ടില്ല. മഴയാണല്ലോ.
ആ, പിന്നെ വേറെ ആരുമില്ല തോർത്ത് അല്ലേ?
ആ, വേറെ ആരും ഇല്ലല്ലോ.
എന്നാലും കൊച്ചു പോകുന്നപ്പോൾ താമസിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, അമ്മയ്ക്ക് കൂട്ടിരിക്കണ്ടേ?
എല്ലാ കാര്യത്തിനും സാധിക്കാൻ പോയാൽ അത് സാധിച്ചുകൊണ്ട് പോന്നാൽ പോരെ.
ആ, അമ്മയ്ക്ക് കൂട്ടിന് ആൾ വേണ്ടേ?
ആ ബെല്ല് അടച്ചിടണം.
അത് പിന്നെ അടയ്ക്കാം.